എല്ലാവർക്കും അന്തർശൗച അന്തർശൗച യജ്ഞത്തിന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി കോർഡിനേറ്റ് ചെയ്യുന്നത് ഗീതാ പത്മനാഭനാണ്. നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീമതി സംഗീത എസ് പി ആണ്. ശരണ്യ വന്നോ? ശരണ്യ ഇല്ല അല്ലേ? ആ ശരണ്യ എന്നൊരു കുട്ടിയാണിന്ന് ചെയ്യേണ്ടിരുന്നത്. വരാത്ത സ്ഥിതിക്ക് ഞാൻ വായിക്കാൻ പോവാണ്. ഇരുപത്തിയൊന്നാമത്തെ ഭാഗത്തില് ഭഗവാന്റെ സത്യസായി വാണി ഇരുപത്തൊന്നാം ഭാഗത്തില് സത്യത്തിലും പ്രേമത്തിലും ജീവിക്കുക എന്ന ചാപ്റ്ററാണ് ഞാൻ വായിക്കാൻ പോകുന്നത്.
സാ- സായിറാം സായിറാം.
ചന്ദ്രൻ ആ ആ ഓക്കെ ഗീത ഗീത ഓങ്കാരമൊക്കെ പറഞ്ഞോളൂ.
ഓ ഓംകാരം എടുക്കട്ടെ?
സായിരാം.
ശരി ശരി, സായിറാം. ഓ ഓ ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിരാം.
സായിരാം. ശരണ്യ വന്നോ? സായിരാം ഇല്ല. സത്യത്തിലും പ്രേമത്തിലും ജീവിക്കുക. ചന്ദ്രൻ രാത്രിയെ പ്രകാശമാനമാക്കുന്നു. പകൽ സമയത്ത് സൂര്യൻ ഈ ലോകത്തെ ആകമാനം പ്രകാശവത്താക്കുന്നു. പക്ഷേ ധർമ്മം മൂന്ന് ലോകങ്ങളെയും പ്രകാശിപ്പിക്കുന്നു. ഒരു സൽപുത്രൻ തന്റെ കുടുംബത്തെ പവിത്രമാക്കുന്നു. അയാളുടെ കുടുംബത്തെ മാത്രമല്ല അയാൾ പ്രകാശിപ്പിക്കുന്നത്, അയാളുടെ സൽസ്വഭാവം ഈ ലോകത്തിൽ മാതൃകയായി തിളങ്ങുന്നു. മനുഷ്യനിൽ സഹജമായിരിക്കുന്ന ദൈവികതയെ തിരിച്ചറിയുകയും പവിത്രമായ ഒരു ജീവിതം നയിക്കുകയുമാണ് മനുഷ്യജീവിതത്തിന്റെ അന്തസത്ത.
ശരീരം, മനസ്സ്, അഹങ്കാരം അതായത് ഈഗോ എന്നിവ ഒരുമിച്ചാണ് മനുഷ്യന്റെ അസ്തിത്വത്തെ രൂപവൽക്കരിക്കുന്നത്. കർമ്മം, അസ്തിത്വം, അറിവ് എന്നിവയാണ് മനുഷ്യജീവിതത്തിന്റെ മൂന്ന് അടിസ്ഥാന ഭാവങ്ങൾ. ഇവ മൂന്നും മനുഷ്യ സമ്പത്ത് പ്രകടമാക്കുന്നു. ഈ മൂന്ന് സ്വഭാവങ്ങളുടെ ഏകത്വവും വൈവിധ്യവും പ്രകടമാക്കുന്നത് ആത്മതത്വമാണ്. അത് മനുഷ്യജീവിതത്തിന്റെ അപൂർവതയും അതുപോലെ ദൈവികതയും വെളിപ്പെടുത്തുന്നു. ശരീരവും മനസ്സും ദിവ്യാത്മാവിന്റെ പ്രകാശങ്ങളാണെന്ന് മനുഷ്യൻ മനസ്സിലാക്കണം. മനസ്സിന് നാലു തരത്തിലുള്ള പ്രവർത്തന മേഖലകളുണ്ട്. മാനസികം, ബൗദ്ധികം, ഇച്ഛ, അഹങ്കാരം. ശരീരമാണ് കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതെങ്കിലും മനസ്സാണ് അവ അവബോധം നൽകുന്നത്. ആത്മനാണ് യാഥാർത്ഥ്യം. ഇവ മൂന്നിനെയും വലയം ചെയ്യുന്ന ഒരു ശക്തിയുണ്ട്. ചിന്തകളുടെയും സംശയങ്ങളുടെയും തലത്തിലാണ് മനസ്സ് പ്രവർത്തിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. വിവേചനത്തിന്റെ തലത്തിലാണ് ബുദ്ധി പ്രവർത്തിക്കുന്നത്. ഏതാണ് തെറ്റെന്നും ഏതാണ് ശരിയെന്നും ചൂണ്ടിക്കാണിക്കുന്നത് ബുദ്ധിയാണ്. ഇത് മനസ്സിന്റെയും ഒരു സ്വഭാവം തന്നെയാണ്. നിരന്തരമായ ചിന്ത ചിത്തത്തിന്റെ പ്രവൃത്തിയാണ്. അതിനുശേഷം ആത്മൻ ഉണ്ട്, ആത്മൻ സർവവ്യാപിയാണ്, ഞാൻ എന്ന അഹം ആത്മനിൽ നിന്നും ഉണ്ടാകുന്നതാണ്. ഇവ നാലും മനസ്സിന്റെ വിവിധ രൂപങ്ങളാണ്. വിവിധ പദങ്ങൾ അവ സൂചിപ്പിക്കുന്നു എന്ന് മാത്രം. വിവിധ പ്രവർത്തികളെയാണ് അവ സൂചിപ്പിക്കുന്നത്. ബന്ധനത്തിന്റെയോ മുക്തിയുടെയോ കാരണം മനസ്സാണെന്ന് തന്നെയാണ് വേദാന്തം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രജ്ഞാനം ബ്രഹ്മനാണ്. മനസ്സിന്റെ ഈ നാലു ഭാവങ്ങളുടെ അധിപനായ ഒരു യജമാനൻ ഉണ്ട്. അതാണ് പ്രജ്ഞ എന്ന് അറിയപ്പെടുന്നത്. പ്രജ്ഞയെ പലപ്പോഴും ബുദ്ധിയും വിവേകവുമായി താരതമ്യപ്പെടുത്താറുണ്ട്. പക്ഷേ അത് ശരിയല്ല. ബുദ്ധിയും വിവേകവുമാണ്, പക്ഷേ പ്രജ്ഞ നശ്വരമല്ല. പ്രജ്ഞ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും പ്രകാശിക്കുന്നുവെന്നാണ് വേദാന്തം പ്രഖ്യാപിക്കുന്നത്. അതുകൊണ്ടാണ് പ്രജ്ഞാനം ബ്രഹ്മ എന്ന് ഉപനിഷത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രജ്ഞാനവും ബ്രഹ്മവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. പ്രജ്ഞാനത്തെ നിരന്തരവും സമഗ്രവുമായ ബോധമായി വർണ്ണിച്ചിരിക്കുന്നു. ഈ പ്രജ്ഞ എല്ലാ മനുഷ്യ ജീവികളിലും സന്നിഹിതമായിരിക്കുന്നു. തന്റെ സ്വന്തം മനുഷ്യ പ്രകൃതത്തെ മനസ്സിലാക്കാത്ത ഒരു മനുഷ്യന് എങ്ങനെയാണ് ഈശ്വരനെ മനസ്സിലാക്കുവാൻ കഴിയുക? ആദ്യമായി താൻ ഒരു സാധാരണ ജീവി അല്ല എന്ന ബോധം മനുഷ്യന് ഉണ്ടാകണം. മനുഷ്യനിൽ സത്യം, ജ്ഞാനം, അഹ അനന്തം എന്നിവ അടങ്ങിയിരിക്കുന്നു. സത്യം, ജ്ഞാനം, അനന്തം, ബ്രഹ്മ എന്നാണ് പുരാതന ഋഷിമാർ ബ്രഹ്മന്റെ പ്രകൃതത്തെക്കുറിച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സത്യം എന്ന് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത് ലൗകിക വസ്തുക്കളെ കുറിച്ചല്ല. എല്ലാ കാലത്തും എല്ലാ സ്ഥലത്തും ഒരുപോലെ നിലകൊള്ളുന്ന അനുഭവ ജ്ഞാനാതീതമായ അത്യുത്കൃഷ്ടമായ സത്യത്തെയാണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. മനുഷ്യനിൽ ഇവ മൂന്നിന്റെയും സാന്നിധ്യമുണ്ടെന്ന് അറിയേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ അയാളുടെ ജീവിതം പവിത്രമാവുകയുള്ളൂ. അപ്പോൾ എന്റേത് നിന്റേത് എന്ന വ്യത്യാസം അവസാനിക്കുന്നു. സത്യത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കുന്നതിന് സാധിക്കുന്നു. വിഷ്ണുവിന്റെ മൂന്ന് അവതാരങ്ങളുടെ നാട് ഈ സത്യത്തെ ചിത്രീകരിക്കുന്നതാണ് മഹാരാജാവ് ബലിയുടെ ജീവിതം. വിഷ്ണുവിന്റെ മൂന്ന് അവതാരങ്ങളാൽ വിശുദ്ധമാക്കപ്പെടുന്ന സ്ഥലമാണ് കേരളം. നരസിംഹം, വാമനൻ, പരശുരാമൻ. സിദ്ധാശ്രമം കേരളത്തിലെ പവിത്രമായ ഒരു സ്ഥലമാണ്. അവിടെ സ്ഥിതി ചെയ്തിരുന്നുകൊണ്ട് പുരാതന കാലത്ത് കേരളം പരമമായ ശാന്തി അനുഭവിച്ചിരുന്നു. പ്രഹ്ലാദന്റെ പൗത്രനായ ബലിയുടെ കാലത്ത് ജനങ്ങൾ സമ്പൽ സമൃദ്ധിയും സമാധാനവും ആസ്വദിച്ചിരുന്നു. അവർ രോഗങ്ങളിൽ നിന്നും ദാരിദ്ര്യത്തിൽ നിന്നും മുക്തരായിരുന്നു. കേരളീയർ അവരുടെ അതിഥി സൽക്കാരത്തിന് അന്നും പ്രസിദ്ധരായിരുന്നു. അവരോട് ആരെന്താവശ്യപ്പെട്ടാലും അവർ സന്തോഷത്തോടെയും ഔദാര്യത്തോടെയും നൽകിയിരുന്നു. ഭഗവാൻ വാമനാവതാരം സ്വീകരിച്ചത് ബലിയുടെ മഹത്വത്തെ പരീക്ഷിക്കുന്നതിന് വേണ്ടിയായിരുന്നു. വാമനനെ ഉചിതമായി സൽക്കരിച്ച ശേഷം അദ്ദേഹത്തിന് എന്താണ് ആവശ്യമെന്ന് അന്വേഷിച്ചു. ആ ചെറിയ ബാലൻ തന്റെ പാദങ്ങൾ കൊണ്ട് അളന്നെടുക്കാവുന്ന മൂന്നടി ഭൂമി മാത്രമാണ് ആവശ്യപ്പെട്ടത്. ഇത്ര ചെറിയ ഒരു കാര്യം ആവശ്യപ്പെട്ടത് എന്താണെന്ന് ബലി ചോദിച്ചു. അദ്ദേഹത്തിന് ഇതിലും വലിയ കാര്യങ്ങൾ ചോദിക്കാമായിരുന്നു. ആ സമയത്ത് ഈ കുള്ളനായ ബാലൻ മറ്റൊരു വിഷ്ണു തന്നെയാണെന്ന് ബലിയുടെ ഗുരുവായ ശുക്രാചാര്യൻ മുന്നറിയിപ്പ് നൽകി. തന്റെ വാഗ്ദാനം പിൻവലിച്ചില്ലെങ്കിൽ ബലിക്ക് സർവവും നഷ്ടമാകുമെന്നും അദ്ദേഹം അനുസ്മരിപ്പിച്ചു. പക്ഷേ ബലി തന്റെ ഗുരുവിന്റെ ഉപദേശങ്ങൾ ചെവിക്കൊണ്ടില്ല. തന്റെ സാമ്രാജ്യവും ജീവൻ തന്നെയും നഷ്ടമായാലും ശരി, താൻ കൊടുത്ത വാഗ്ദാനത്തിൽ നിന്നും പിന്മാറുവാൻ ബലിചക്രവർത്തി തയ്യാറായിരുന്നില്ല. പ്രപഞ്ചാധിപതിനായ ഭഗവാൻ സ്വയം കൈകൾ നീട്ടി ഭിക്ഷ ചോദിക്കുമ്പോൾ അത് നൽകുന്നതിലും മഹത്തായ മറ്റൊന്നുമില്ലെന്ന് ബലി തന്റെ ഗുരുവിനോട് പറഞ്ഞു. കേരളത്തിൽ പ്രകൃതി പ്രകൃതി സമ്പത്ത് ആസ്വദിക്കാൻ ഹേതുഭൂതനായ ബലിയുടെ മഹത്വം അത്ര വലുതായിരുന്നു. കേരവൃക്ഷങ്ങളും വാഴത്തോട്ടങ്ങളും തിങ്ങി തിങ്ങി വളരുന്ന വനങ്ങളും അടങ്ങിയ കേരളം സൗന്ദര്യത്തിന്റെ നാടാണ്. സൗന്ദര്യം ആനന്ദമാണ്, ആനന്ദം ജീവിതത്തിന്റെ മധുവാണ് എന്നൊരു മൊഴിയുണ്ട്. ബലിയുടെ ജീവിതം മാതൃകയായിരിക്കണം. ഒരു ചെറിയ സംസ്ഥാനമായ കേരളം മൂന്ന് അവതാരങ്ങളുമായി ബന്ധപ്പെട്ട സ്ഥലമായതിനാൽ ശാശ്വതമായ മഹത്വം ആർജിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഓരോ വ്യക്തിയുടെയും ഹൃദയം ഈശ്വരബോധം കൊണ്ട് നിറഞ്ഞിരിക്കണം. ഇന്ന് രാഷ്ട്രീയ മത്സരങ്ങൾ കാരണം സദാചാര മൂല്യങ്ങളും ആധ്യാത്മിക സാധനകളും അധപ്പതിച്ചിരിക്കുന്നു. ഈ അധപ്പതനം ഉണ്ടായിട്ടും പ്രാചീന കാലം മുതൽ വർത്തമാനകാലം വരെ കേരളത്തിൽ എല്ലാവരും ഓണം ദേശീയ ഉത്സവമായി ആഘോഷിക്കുന്നു എന്നത് ആശ്വാസകരം തന്നെ. ബലിയുടെ മാതൃക സത്യത്തെ മുറുകെ പിടിക്കുന്നതിനും എല്ലാ മനുഷ്യരോടും പ്രേമം ഉണ്ടാകുന്നതിനും കേരളീയരെ പ്രചോദിപ്പിക്കേണ്ടതാണ്. സദ്യകളും വിരുന്നുകളും നടത്തിയല്ല ബലിചക്രവർത്തി ദൃഷ്ടാന്തീകരിച്ചെന്ന ആദർശങ്ങളെ അഭ്യസിച്ചുകൊണ്ടാണ് ഓണം ആഘോഷിക്കേണ്ടത്. പൂർണ്ണചന്ദ്ര സഭാ മണ്ഡപത്തിൽ സ്വാമി പ്രഭാഷണം ചെയ്തത് ഇരുപത്തിയാറ് എട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് തിരുവോണത്തിനാണ്. സായിരാം. അനുഭവം എന്താ പറയാൻ പോണേ അറിയാമോ? ഇന്ന് ഡയന ഭാസ്കറിന്റെ ഒരു ഇത് വായിച്ചു ഞാൻ, ഒരനുഭവം വായിച്ചത് പറയാം. അതെന്താണെന്ന് വെച്ചാല്, അവര് ഭഗവാൻ അവസാനം ടൂ തൗസൻഡ് ടെൻ അവസാനമായപ്പോഴത്തേക്കും വല്ലാതെ അവശനായി. പിന്നെ സംസാരിക്കാനൊന്നും തീരെ വയ്യ. സ്വാമിയുടെ ശബ്ദമൊക്കെ വളരെ പതുക്കെയായി. നമുക്ക് കാറിലൊക്കെ പോകുന്ന കാണുമ്പോ തന്നെ സങ്കടം വരുന്ന ഒരു അവസ്ഥയിലോട്ട്. ഭഗവാന്റെ നാടകമാണ്, നമ്മളെയൊക്കെ പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു നാടകമാണ്. എന്നാലും നമുക്ക് കാണുമ്പോ അത് അസഹനീയമായിരുന്നു. അങ്ങനെ ഒരിക്കൽ ഭഗവാൻ കാറിൽ തിരികെ പോകുമ്പോ ഡയാന ഭാസ്കറൊക്കെ ഇരിക്കുന്നത് ആ സ്വാമി ഇറങ്ങി വരുന്ന വാതുക്കളുടെ അടുത്ത് തന്നെയുള്ള V I V I Ps എന്നുള്ള സ്ഥലത്താണ്. അപ്പൊ ഭഗവാൻ അവരെ കണ്ടിട്ട് അവരുടെ അടുത്ത് കാറ് നിർത്തി. കാറ് നിർത്തിയിട്ട് അവരെ അടുത്തേക്ക് വിളിച്ചു. ജനാല താഴ്ത്തി, അടു ഡ്രൈവർ ജനാല താഴ്ത്തി ഭഗവാൻ അവരെ അടുത്തേക്ക് വിളിച്ചു. പിന്നെ ആംഗ്യം കാണിച്ചു. അപ്പൊ അവരടുത്ത് വന്നു. ജനാലയുടെ അകത്തൂടെ തലയിട്ട് സ്വാമിയുടെ സംസാരി ചെവി അടുത്ത്, സ്വാമിയുടെ വായുടെ അടുത്ത് ചെവി വെച്ചിട്ട് പോലും അവര് പറയാണ്, വളരെ പതുങ്ങിയ ശബ്ദം, ഒട്ടും സ്വാമിയുടെ സംസാരത്തിന്റെ ശബ്ദം കേൾക്കാൻ തന്നെ പറ്റുന്നില്ല. അപ്പൊ ചുണ്ടിന്റെ മൂവ്മെന്റ് കൊണ്ടും എങ്ങനെയോ മനസ്സിലാക്കി എടുക്കുകയാണ് ഉണ്ടായത്. സ്വാമി പറഞ്ഞത്, ഞാൻ ഒരിടത്തും പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്നാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞിട്ട് സ്വാമി പോയി. അപ്പൊ ഇവര് ഇവർക്കൊന്നും മനസ്സിലായില്ല, എന്താ ഇങ്ങനെ പറയേണ്ട കാര്യം എന്ന് മനസ്സിലായതേയില്ല.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഭഗവാന്റെ മഹാസമാധി കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ഒരു എന്താ പറയാ ഒരു ഇടിവെട്ടിയ പോലെ അവർക്ക് ആ ഒരു വാക്കുകള് വീണ്ടും മുഴങ്ങി കാതില്, ഞാനൊരിടത്തും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട് എന്ന്. അപ്പൊ അവർക്ക് മനസ്സിലായി ഭഗവാന്റെ ഒരു ഡിക്ലറേഷൻ, അതായത് നേരത്തെ മുൻകൂട്ടി പറയുകയാണ്, ഞാൻ ശരീരം ഉപേക്ഷിക്കും, പക്ഷെ ഞാൻ ഒരിടത്തും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ടാകും എന്ന്. അപ്പൊ ഇതിനെ സംബന്ധിച്ച് പറയുമ്പോ ഇന്ന് നമ്മൾ മഹാസമാധി, അതായത് സ്വാമി സന്നിധി കാണുമ്പോ നമ്മുടെ മനസ്സിൽ എന്താ തോന്നുന്നത്? സ്വാമി എല്ലായ്പ്പോഴും സിംഹാസനം വെച്ചിരുന്ന അതേ സ്ഥാനത്താണ് സ്വാമിയുടെ മഹാസമാധി. അപ്പൊ സ്വാമി ഒരു പ്രാവശ്യം അനിൽകുമാർ സാറും സ്വാമിയും കൂടെ ഇങ്ങനെ വരാന്തയിൽ കൂടെ നടന്നു വരികയായിരുന്നു. അപ്പൊ സ്വാമി പറഞ്ഞു, ആ ഞാനിവിടെയാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞിട്ട് ആ സ്ഥലം ചൂണ്ടിക്കാണിച്ചു. അപ്പൊ അനിൽകുമാർ സാറിനൊന്നും മനസ്സിലായില്ല. അദ്ദേഹം വളരെ ഒരു വിനീത ദാസനെ പോലെയാണ് എപ്പോഴും പെരുമാറുക, സ്വാമിയുടെ തമാശയൊക്കെ പറഞ്ഞ്. അപ്പൊ അദ്ദേഹം എന്താ സ്വാമി പറയണത് മനസ്സിലായില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, സ്വാമി ഞാൻ ഇവിടെയാണ് ഉണ്ടാവുക എന്നാണ് പറഞ്ഞതെന്ന്. അപ്പോഴാണ് അങ്ങേർക്ക് പെട്ടെന്നൊരു, സ്വാമി അങ്ങനെയൊന്നും പറയല്ലേ സ്വാമി, ഞങ്ങൾക്കതൊന്നും സഹിക്കാനുള്ള ശക്തിയില്ല, ഞങ്ങൾക്ക് അതിനുള്ള ത്രാണിയില്ല, സ്വാമി അങ്ങനെയൊന്നും പറയരുതേ എന്ന് പറഞ്ഞു. അപ്പൊ സ്വാമി ഭയങ്കര മന്ദഹസിച്ചു പതുക്കെ. വളരെ വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് പറഞ്ഞത്. സ്വാമി പോകുന്നതിന് വളരെ വർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് പറഞ്ഞത്. അത്ര മുൻകൂട്ടി തന്നെ സ്വാമി ഒരു അറിയിപ്പ്, ഒരു മുന്നറിയിപ്പ് ഭക്തന്മാർക്ക് തന്നിരുന്നു. അപ്പോ പിന്നെ ഒരു ദിവസം സ്വാമിയുടെ ഒരു സ്റ്റുഡന്റ്, ആ സ്റ്റുഡന്റിനോട് സ്വാമി ചോദിച്ചു, ഞാനില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? ആ കുട്ടി ഞെട്ടിപ്പോയി. ആ കുട്ടിക്ക് എന്ത് പറയണമെന്നറിയില്ല. അവനാണെങ്കിൽ സ്വാമിയോട് അതിഭയങ്കര സ്നേഹമുള്ള ഒരു കുട്ടിയായിരുന്നു. അപ്പൊ അവന് ഞെട്ടിപ്പോയി. അവന് സ്വാമി അങ്ങനെയൊന്നും പറയല്ലേ സ്വാമി എന്ന് പറഞ്ഞു. സ്വാമി അല്ല, നീ ആലോചിക്കേ, ഞാൻ ഇവിടുന്ന് പോയാൽ നീ എന്ത് ചെയ്യും? അപ്പൊ സ്വാമിയുടെ വളരെ അടുത്ത് നിന്നിട്ട് സ്വാമിയുടെ കസേര ഉന്തുക, സ്വാമിയുടെ മുറിയിൽ തന്നെ കിടക്കുക, അങ്ങനെ ഒരു കുട്ടിയാണ് അവൻ. അപ്പൊ സ്വാമിയുടെ കട്ടിലിന്റെ താഴെ പായ വിരിച്ചിട്ട് നാല് കുട്ടികൾ കിടക്കും എല്ലാ ദിവസവും. അപ്പൊ അവരിങ്ങനെ വളരെ ഉറങ്ങ ഉറങ്ങ ഉറക്കം അവർക്ക് കുറവാണ്, അവർ വളരെ അലേർട്ടായിരിക്കും. കാരണം സ്വാമി കുറച്ച് സുഖമില്ലാത്ത, ശരീരത്തിന് സുഖമില്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ എന്തെങ്കിലും ബാത്റൂമിൽ പോകാനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ സ്വാമിക്ക് കൂട്ടു പോകണമല്ലോ. അതുകൊണ്ട് ഈ കുട്ടികൾ വളരെ ഒരു ഒരു ഉറങ്ങുന്നുണ്ടെങ്കിൽ അവര് പ്രജ്ഞ ഇങ്ങനെ ഉണർന്നു തന്നെ ഇരിക്കും. അപ്പൊ അങ്ങനെ ഇവര് ഉറങ്ങിക്കിടക്കുമ്പോ സ്വാമി പെട്ടെന്ന് ഈ കുട്ടിയെ വിളിച്ചു, ഈ വളരെ സ്നേഹിക്കുന്ന കുട്ടിയെ വിളിച്ചിട്ട് പറഞ്ഞു, എന്നെ ഒന്ന് ബാത്റൂമിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പൊ ആ കുട്ടി കൂടെ പോയി, സ്വാമിയുടെ കൂടെ പോയി ബാത്റൂമിൽ ആക്കി തിരിച്ചു വന്നു. സ്വാമി കട്ടിലിരുന്നു. എന്നിട്ട് പറഞ്ഞു, നീ എൻ്റെ അടുത്ത്, അവൻ താഴെ ഇരിക്കുകയാണ്, സ്വാമിയുടെ കാലൊക്കെ തടവിക്കണം. സ്വാമി നീ കേറി വാ, എൻ്റെ അടുത്തിരിക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഈ കുട്ടിക്ക് ഭയങ്കരമായിട്ട് എന്തോ ഭയങ്കര പേടിയായി. അയ്യോ സ്വാമി വേണ്ട, ഞാൻ ഇവിടെ ഇരുന്നിട്ട് സ്വാമിയുടെ കാല് തടവിക്കോളാം, സ്വാമി കിടക്കുന്നത് വരെ ഞാൻ തടവിത്തരാം. അല്ല അല്ല അല്ല, നീ എൻ്റെ അടുത്ത് വന്നിരിക്കുക എന്ന് പറഞ്ഞു. എൻ്റെ അടു അപ്പൊ സ്വാമി അവൻ നിർബന്ധിച്ച് സ്വാമിയുടെ അടുത്തിരുത്തി എന്നെ കെട്ടിപ്പിടിച്ചിട്ട് സ്വാമി പറഞ്ഞു, നോക്ക്, ഞാൻ പോയാൽ നീ എന്ത് ചെയ്യും?
അപ്പൊ ഈ കുട്ടി ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി. അവന് അവന് സഹിക്കാൻ പറ്റില്ല, സ്വാമി പോകുന്നത് അവന് ഓർക്കാൻ പോലും വയ്യ. അപ്പൊ അവൻ ഭയങ്കരമായിട്ട് കരഞ്ഞു. അപ്പൊ ഞാൻ അപ്പൊ സ്വാമി വേണ്ട വേണ്ട കരയൊന്നും വേണ്ട, മനസ്സിൽ വെച്ചോളൂ എന്ന് പറഞ്ഞു അത്രേ. ആ കുട്ടി സ്വാമിയുടെ വളരെ അടുത്ത് നിന്നിരുന്ന കുട്ടിയാണ്. പക്ഷെ അവന് കോളേജിൽ പഠിക്കുന്നുണ്ട്. പക്ഷെ അവന് സ്വാമി കോളേജിൽ നിന്ന് പുറത്താക്കി, പ്രശാന്ത് നിലയത്തിൽ നിന്ന് തന്നെ പുറത്താക്കി. അപ്പൊ എല്ലാരും പറഞ്ഞു, അയ്യോ ആ കുട്ടി എന്ത് അടുത്ത് നിന്നിരുന്ന സ്വാമിയാണ്, നമ്മളെല്ലാവരും നമുക്ക് വരുത്തുന്ന അബദ്ധമാണ്. ഓരോ ഓരോ സംഭവങ്ങൾ നടക്കുമ്പോൾ നമ്മളൊരു ജഡ്ജ്മെന്റ് ഉണ്ടാക്കും, നമ്മൾ തന്നെത്താനെ തന്നെ ഒരു തീരുമാനം, തീർപ്പ് കൽപ്പിക്കും. അത് ചെയ്യാൻ പാടില്ല. കാരണം ഭഗവാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നന്മയ്ക്ക് മാത്രമായിരിക്കും, ഒരിക്കലും മോശമായ ഒരു കാര്യവും ഭഗവാൻ ചെയ്യില്ല. അപ്പോ ഈ കുട്ടി പുറത്താക്കി, ഈ കുട്ടി പ്രശാന്ത നിലയത്തിൽ തന്നെ പുറത്താക്കി, പുട്ടപ്പുറത്തിൽ തന്നെ ആ കുട്ടിക്ക് പോകേണ്ടി വന്നു. അങ്ങനെ ആയപ്പോ എല്ലാവരും അവനെ ഭയങ്കരമായിട്ട് അയ്യോ ആ കുട്ടിക്ക് ഇങ്ങനെ പറ്റിയില്ലേ, അതല്ലേ ഇതല്ലേ എന്നൊക്കെ പറഞ്ഞ് പറയാൻ തുടങ്ങി. സ്വാമിയൊന്നും പറഞ്ഞില്ല, ആ കുട്ടിയൊന്നും പറഞ്ഞില്ല. പിന്നെ ആ പിന്നെ ഭഗവാൻ പോയപ്പോഴാണ് അതിന്റെ അവനത് അവനും വല്ലാതെ ഹർട്ടായി, എന്തിനാണ് സ്വാമി എന്നെ പുറത്തേക്ക് പറഞ്ഞു വിട്ടതെന്ന്. അത് കഴിഞ്ഞപ്പോഴാണ് സ്വാമിക്ക് അസുഖം വളരെ കൂടി ഹോസ്പിറ്റലൈസായി. സ്വാമി പതുക്കെ പോയി, സമാധിയാവാൻ തീരുമാനിച്ചു, സമാധിയായി. അപ്പോഴാണ് അവന് മനസ്സിലായത്, അവൻ പുട്ടപ്പുറത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ, സ്വാമിയുടെ അടുത്ത് ഉണ്ടായിരുന്നെങ്കിൽ അപ്പൊ തന്നെ അവൻ ആ ഹൃദയസ്തംഭനം കൊണ്ട് മരിച്ചു പോകുമായിരുന്നു തീർച്ചയായിട്ടും. അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് സ്വാമി അവനെ ദൂരെ പറഞ്ഞയച്ചത്. ദൂരെ ഇരിക്കുമ്പോ എത്രയായാലും ആഘാതം നമ്മൾ അടുത്തിരിക്കുന്ന പോലെ ഉണ്ടാവില്ലല്ലോ. അപ്പൊ അവന് അങ്ങനെ ഒരു ആഘാതം ഉണ്ടാവാതിരിക്കാൻ, സ്വാമിയുടെ മരണം കേട്ട് മരിച്ച ഒന്ന് രണ്ട് പേരുണ്ട്, സുഖമില്ലാതായി പോയവരുണ്ട്, ഞങ്ങൾക്ക് ഇനി ജീവിക്കേ വേണ്ടാന്ന് വെച്ചിട്ട് എല്ലാം ഉപേക്ഷിച്ച് അസുഖം ബാധിച്ച് കിടന്നവരുണ്ട്. അങ്ങനെ വളരെ അത്ര തീവ്രമായിട്ട് സ്വാമിയെ സ്നേഹിച്ചിരുന്ന കുറേ ഭക്തന്മാരും ഭക്തകളും നമ്മുടെ ഇടയിൽ ഉണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പൊ കാലയവനികയിൽ മറഞ്ഞു. ഇപ്പൊ ഈ കുട്ടിക്ക് അപ്പോഴും മനസ്സിലായി സ്വാമിക്ക് എന്തൊരു കാരുണ്യമാണ്, എന്തൊരു ശ്രദ്ധയാണ് നമ്മുടെ കാര്യത്തില്. നമ്മളുടെ ഓരോ ചിന്തയും വിചാരവും ആ എല്ലാം ഭഗവാൻ അറിയാം. അപ്പൊ നമ്മളെ ഏതെങ്കിലും കോളേജിൽ പഠിക്കുന്ന കുട്ടിയെ പുറത്താക്കുകയോ എന്തെങ്കിലും സാധിക്കുക, നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ ആ കുട്ടിക്ക് ഉയർച്ച വരാതിരിക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിനെല്ലാം ഭഗവാൻ ഭഗവാനാണ് കാരണം, ഭഗവാനാണ് കാര്യവും കാരണവും. കാരണം അവന്റെ പൂർ ആയിരം ജന്മങ്ങൾ മുമ്പിലും വരാൻ പോകുന്ന ആയിരം ജന്മങ്ങളും ഇപ്പോഴത്തെ ജന്മവും ഭഗവാന് മാത്രമേ അറിയാവൂ. അപ്പൊ അതിന്റെ ഫലങ്ങൾ നീക്കി കൊടുത്തുകൊണ്ട് അവനെ രക്ഷിക്കുകയാണ് ഭഗവാൻ, അല്ലെങ്കിൽ അവളെ രക്ഷിക്കുകയാണ് ഭഗവാൻ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ മുൻപിൽ എന്ത് സംഭവം ആർക്ക് സംഭവിച്ചാലും നമ്മൾ ജഡ്ജ് ചെയ്യാൻ പാടില്ല എന്നൊരു പാഠമാണ് നമ്മൾ പഠിക്കേണ്ടത്. കാരണം നമുക്ക് എല്ലാവർക്കും പറ്റുന്ന അബദ്ധമാണ്. നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും പോരായ്മ വന്നാൽ, എന്തെങ്കിലും പരാജയം സംഭവിച്ചാൽ, നമ്മൾ വിചാരിക്കാത്ത രീതിയിൽ അവർ വളർന്നു വന്നില്ലെങ്കിലൊക്കെ നമ്മൾ അവരെ കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ ജഡ്ജ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാര്, എന്തിനും എല്ലാത്തിനും നമ്മളൊരു ജഡ്ജ്മെന്റ് ഉണ്ടാക്കുന്ന ഒരു സ്വഭാവം നമുക്ക് എല്ലാവർക്കുമുണ്ട്. അത് നമ്മൾ പാടില്ല എന്നുള്ളതാണ് ഈ കുട്ടിയുടെ സ്വഭാവത്തിൽ നിന്ന് ഭഗവാൻ ഈ ഒരു സംഭവത്തിൽ നിന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നത്. ഇതാണ്. പിന്നെ സ്വാമി പറഞ്ഞ വേറൊരു കാര്യം, ഭഗവാന്റെ സ്വാമി ഇരിക്കുന്ന ചെയറിന്റെ പുറകിൽ ഒരു ഗണപതി ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടാവും എല്ലാവർക്കും. എന്നോരു നല്ല സുന്ദരനായ ഗണപതി, കറുത്ത ശിലയിലാണ് അത് ഉണ്ടാക്കിയിരുന്നത്. നല്ല കറുത്ത സ്വാമി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുട്ടികളോടും പ്രൊഫസേഴ്സിനോടും ഒക്കെ ഓരോരോ വാക്കുകൾ ഇങ്ങനെ തൊടുത്തു വിടും. അതൊക്കെ സ്വാമി പോകാറാവുന്നതിന്റെ ഒരു ലക്ഷണങ്ങൾ ആ അവരോട് പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷെ അവർക്കത് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അപ്പൊ പിന്നെ അത് സംഭവിച്ചു കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത്. അപ്പൊ ഭഗവാൻ ആ ഗണപതി എല്ലാവർക്കും ഓർമ്മയുണ്ടാവും. എന്ന് സ്വാമിയുടെ ബാക്കിലിരിക്കുക, ചെയറിന്റെ ബാക്കിലുള്ള ഗണപതിയാണ്, കറുത്ത ശിലയിലാണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പൊ ഒരു ദിവസം സ്വാമി ആ ശിലയുടെ അടുത്ത് നിന്നിട്ട് സ്വാമിയുടെ കൂടെ ഇരിക്കുന്ന കുട്ടികളുണ്ടല്ലോ, കസേര ഉന്തി കൊണ്ടുവരികയും സ്വാമിയോട് ഇരിക്കുമ്പോ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇരുന്ന് വെള്ളം കൊടുക്കുക, കൈലേസ് കൊടുക്കുക, ഇതൊക്കെ ചെയ്യുന്ന കുട്ടികളുണ്ട്.
അറിയാം ചേച്ചി, അറിയാം.
അവര് പിന്നെ സ്വാമിയുടെ പി എസ് എന്ന് പറയാം, പേഴ്സണൽ അസിസ്റ്റൻസ് എന്ന് പറയാം. അവര് അവരോട് പറഞ്ഞു, സ്വാമി പറഞ്ഞു, ഈ ഗണപതിയില്ലേ, ഈ ഗണപതിക്ക് സ്വർണ്ണ നിറം വരും, സ്വർണ്ണ നിറമാവും, അപ്പൊ കർമ്മനല്ലേ ഇത് സ്വർണ്ണ സ്വർണമാകുമെന്ന് പറഞ്ഞു. അവർക്കൊന്നും മനസ്സിലായില്ല. ഇപ്പൊ നമ്മൾ നോക്കിയാല് ആ ഗണപതിയാണ് ഗോപുരം ഗേറ്റില് നമ്മൾ കയറി വരുന്ന സ്ഥലത്ത് ഒരു കൊച്ചമ്പലം ഉണ്ടാക്കി സ്ഥാപിച്ചിരിക്കുന്നത്. ആ ഗണപതിയെ നല്ല സ്വർണ്ണ നിറം കൊണ്ടുള്ള പിത്തള കൊണ്ട് നിറ പൊതിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ആ കറുത്ത ഗണപതി സ്വർണ്ണ ഗണപതിയായിട്ട് മാറി, അത് നമ്മൾ കാണുന്നുണ്ട്. അതാണ്. അപ്പൊ ഭഗവാന്റെ ഒരു വാക്ക് പോലും, ഒരേ ഒരു വാക്ക് പോലും വെറുതെ വൃഥാവിലാവില്ല. സ്വപ്നത്തിൽ പറയുന്ന ഒരു വാക്ക് പോലും വൃഥാവിലാവില്ല, സംഭവിച്ചിരിക്കും. നമ്മുടെ സമയത്തല്ല, സംഭവിക്കേണ്ട സമയത്ത്, ഭഗവാന്റെ സമയത്ത്. ചിലപ്പോ ജന്മജന്മാന്തരങ്ങൾ കാത്തിരിക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മുടെ ജന്മ അവസാനം വരെ കാത്തിരിക്കേണ്ടി വരും. പക്ഷെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടോ അത് സംഭവിച്ചിരിക്കും. അത് തന്നെയാണ് ഷിർദി സായിബാബയും പറഞ്ഞിട്ട്, ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സംഭവിച്ചിരിക്കും, എൻ്റെ ഒരു വാക്കും വീൺ വാക്കല്ല എന്ന് സത്യസായി ബാബയും ഷിർദി സായിബാബയും ഒരേ ശബ്ദത്തിൽ ഒരേ വാചകങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതാണ് നമ്മൾ നമ്മുടെ സ്വാമിയെ, നമ്മുടെ സ്വാമി സ്വാമി പ്രോമിസ് ചെയ്ത പോലെ നമ്മുടെ അകത്തും പുറത്തും ഉള്ളിലും താഴെയും മുകളിലും പുറകിലും മുൻപിലും എല്ലായിടത്തും ഉണ്ട്. സ്വാമി പറഞ്ഞത്, എന്റെ മുമ്പിൽ കയറി നടക്കരുതേ, ഞാൻ ചിലപ്പം നിങ്ങളുടെ കൂടെ എത്തിയില്ല എന്ന് വരും. എന്റെ പുറകെ നടക്കരുതേ, നിങ്ങൾക്ക് ചിലപ്പോ എന്റെ കൂടെ എത്താൻ പറ്റിയില്ല എന്ന് വരും. എന്റെ കൂടെ നടക്കൂ, എന്റെ കൈ പിടിച്ച് എന്റെ കൂടെ നടക്കൂ എന്നാണ് ഭഗവാൻ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഓരോരുത്തർക്കും അതിനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ, അതിനുള്ള ബുദ്ധിയും വിവേചന ശക്തിയും ഭക്തിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകളെല്ലാം ഭഗവത് പാദങ്ങൾ സമർപ്പിച്ചുകൊണ്ട് സായിരാം.
Sairam, Sairam, Sairam.
Sairam.
Sairam Sairam.
Sairam.
Discourse ഇല്ല, സ്വാമിയുടെ പ്രസന്റേഷൻ ഇല്ല.
സെക്കൻഡ്, അതൊന്ന് ഓഫ് ആയി പോയി.
അതെയോ? സ്വാമിയുടെ പ്രസന്റേഷൻ ഇല്ല.
സ്വാമിയുടെ പ്രസന്റേഷൻ പറ്റുന്നില്ലേ?
എന്തോ കംപ്ലൈന്റ് ഉണ്ടെന്ന് തോന്നുന്നു.
ആ, അതാണ്.
ഒരു സെക്കൻഡ്,
ഇന്നല്ല, അവിടെയൊക്കെ മഴയാണ്, ഭയങ്കര മഴയാണ്.
ഒരു സെക്കൻഡ് എന്നാ പറഞ്ഞ സൈര.
ആ,
അപ്പൊ വെയിറ്റ് ചെയ്യേണ്ടി വരും സൈര.
അത് ട്രൈ ചെയ്യുന്നുണ്ട്, അത് ട്രൈ ചെയ്യുന്നുണ്ട്.
അതാ ഉപമയിലേക്ക് പോവാല്ലേ മാഷെ? സായി മഹ സായി ഉപമ
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഭജന.
പറയാം.
ആ ശരി.
തൻ്റെ കുട്ടികളെ സമൂഹത്തിലെ പദവിയോ സ്ഥാനമോ ഒന്നും നോക്കാതെ എല്ലാ കുട്ടികളെയും ഒരുപോലെ ഒരു വ്യത്യാസമില്ലാതെ കാണുകയും എല്ലാവരിലും ഒരുപോലെ സ്നേഹം ചെയ്യുകയും ചെയ്യുന്ന ഒരു അമ്മയെ പോലെ ഈശ്വരനും എല്ലാവരിലും പ്രേമരൂപേണ കുടികൊള്ളുന്നു. പ്രേമത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് ഈശ്വരനെ സാക്ഷാത്കരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ജയ സായിരാം.
ബൈ.
ഭജന വേണ്ടേ ടീച്ചർ?
മന ബംഗാരു ആ വരുന്നുണ്ട്.
పోవాలి.
Every drop of blood should be full of gratitude.
మొన్న చిన్న ఉదాహరణ,
A small example.
Lion dance నేర్పించాలని
To train students in this line dance,
మా vice chancellor vice chancellor
the Vice Chancellor,
ఎవరు ఎవరు సింగపూర్కు ఫోన్ చేశాడు.
he just rang up to Singapore.
ఒక ట్రైనర్ని ఇక్కడ పంపించండి అని.
A trainer is brought all the way, and he came here, trainer.
వచ్చాడు. వచ్చేటప్పటికి వీళ్ళు ఎవరు ఏమీ విచారించలేదు.
The boys were not ready at that.
ఈనాటి చదువులు ఎట్లున్నాయంటే
And how the present position?
common sense, general knowledge zero.
The common sense, general knowledge are a big zero today.
కానీ పాఠాల లోపల మాత్రం మంచి heroes.
But in academic excellence, they are heroes.
అడిగిన ప్రశ్నకంతా జవాబు చెప్తారు.
And they'll reply any question you put.
దాంట్లో హీరోలు కానీ ఈ general knowledge zero.
But in general knowledge, you are a zero.
ఏమి చేయలే వారికి అనేటువంటిది తెలియదు.
They don't know what is to be done.
అప్పుడు నిన్న నేను వార్డెన్ పిలిచి,
Bhagavan asked the warden, he asked him, warden,
warden అందరినీ పిలిపించావు, కానీ మనం సంతోషించాం, పిల్లలు సంతోషించారు, కానీ అతన్ని కూడా సంతోషపెట్టాల.
and You brought everybody. You are happy. Boys are happy. And you should make the trainer also happy.
కాబట్టి ఏం చేసేయాలి?
Then what, what is it to be done?
ఏమి తెలియదు స్వామి అన్నాడు.
The warden said, I don't know.
పిచ్చివాడా, ఇంతటితోనే పోకూడదు అని ప్రతి పిల్లవాడి యొక్క విషయం కూడాను, ప్రతి ట్రైనర్ యొక్క విషయం కూడాను స్వామి స్వయంగా చూస్తూ వచ్చాడు.
You should not stop. Swami attends personally on every student, every trainer.
మీరు అనుకుంటారు స్వామి ఎక్కడో ఉన్నాడే దీనికి తెలియదే అనుకుంటారు.
You think Swami moves about, he doesn't know these things.
కానీ ఇక్కడ అక్కడ ఎక్కడ చూసినా ఒక్కడే ఆత్మలో ఎక్కువై ఉన్నాడు.
Bhagavan is here, Ikkada. Bhagavan is there, Akkada. Bhagavan is everywhere, Ekkada.
అతను అతను పోవాలి కదా, కాబట్టి ఇచ్చే charges ఇచ్చే ఛార్జెస్ ఉన్నాడు.
The spiritual self. That's, so the trainer has to be taken care of. And Bhagavan paid him conveyance charges.
Swami వాడికి నలభై వేలు అవుతుంది రావటానికి పోవటానికి ఛార్జెస్, మా దగ్గర ఎక్కడన్నా.
Well, it costs about forty thousand rupees for travel.
దీనికి యోచన చేయవద్దు, డబ్బు కోసం వరీనే చేయవద్దు, మన కృతజ్ఞతను నిలుపుకోవాలి, ఆ గ్రాటిట్యూడ్స్ మనం పెంచుకోవాలి అని చెప్పి తక్షణమే అతని చేతికి నలభై వేలు ఇచ్చి అతనికి ఇచ్చి పంపించమని చెప్పాను.
Don't worry about it. Never worry for money. But you should be grateful. And we should express our gratitude. Immediately amount was paid for his conveyance transport and he sent.
ప్రతి వచ్చినటువంటి వారికి కూడా సంతృప్తి పరుస్తూ ఉంటాను.
Everyone is satisfied by Bhagavan.
మీరు చేసే పనులు అన్నింటి యొక్క నష్టము కష్టమంతా నేనే భరిస్తుంటాను.
Bhagavan bears all the difficulties and losses to make everybody happy.
ఈ సత్యాన్ని మీరు గుర్తించుకోలేకపోతున్నారు.
You are not able to know that.
దీన్నే గుర్తించుకోలేని వారు మీ తత్వాన్ని మీరు ఏ విధంగా గుర్తించుకోగలరు?
If you don't know this, how is it that you will be able to know your true self?
కానీ
Jaya Jaya Rama Janaki Rama, Jaya Jaya Rama Janaki Rama, Raghukula Bhushana Raja Rama, Raghukula Bhushana Raja Rama, Jaya Jaya Rama Janaki Rama. ദാനവരൻ താപസരഞ്ജന താരകനാമ, താപസരഞ്ജന താരകനാമ, ദാനവഭഞ്ജന കോദണ്ഡ രാമ, ദാനവഭഞ്ജന കോദണ്ഡ രാമ, ജയ ജയ രാമ ജാനകി രാമ, രഘുകുലഭൂഷണ Raja Rama Jaya Jaya Rama Janaki Rama. Tapasranjana Taraka Nama Danava Bhanjana Kodanda Rama Danava Bhanjana Kodanda Rama Jaya Jaya Rama Janaki Rama. Jai Sairam.
Sairam.
Geetha പറഞ്ഞോളൂ.
ആ സായിരാം. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.